കല്യാണി കളവാണി ചൊല്ലുമ്മിണി ചൊല്ല്. Hi, hello, welcome welcome. ഒന്നാമത്തെ ലൈക്ക് അടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുന്നു എൻ്റെ ഹാർട്ട് ബീറ്റ്സ്. എന്താണെന്നറിയാവോ എൻ്റെ മുന്നിലിരിക്കുന്നത്? എൻ്റെ മുന്നിലിരിക്കുന്ന പാവക്കുട്ടി അറിയുമോ? എൻ്റെ മുന്നിലൊരാളുണ്ട്, അറിയുമോ കുട്ടികൾ? I love you heart beats. ഈ സംഭവം ഓർമ്മയുണ്ടോ? ഹായ്, നവാസ് ഷെരീഫ് വന്നിട്ടുണ്ടല്ലോ. Hello, hi, welcome. Heart അറിയുമോ? ഹായ്, ഷീജേച്ചി വന്നിട്ടുണ്ടല്ലോ. ഷീജേച്ചി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷീജേച്ചി പവർ ചൈൽഡ് എന്തോ എന്തോ എന്തോ. ഹാർട്ടിനറിയുമോ ഇതെന്താണെന്ന്? സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖം ചേച്ചി, ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ? കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കഴിച്ച് കഴിച്ച് കഴിച്ച്. എന്താ എന്താ മോളു? അല്ല, ഞാനിത് ഒരാളോട് ചോദിച്ചു ചേച്ചി. കാണാൻ പറ്റുന്നുണ്ടോ? ഹായ്. ഏ ഏതോ ഒരുത്തൻ തന്നതോ? ഏതൊരുത്തൻ തന്നതായി. ആ, ഇപ്പം അങ്ങനെ ആയില്ലേ, ഏതോ ഒരുത്തൻ തന്നതായി. ഓക്കെ ആണ്. ഇതെൻ്റെ ഫസ്റ്റ് ലവർ തന്ന ഗിഫ്റ്റാണിത്. എൻ്റെ ഫസ്റ്റ് ലവർ തന്ന ഗിഫ്റ്റാണിത്. ഹായ്, പോയോ നവാസ് പോയോ? ഹായ്, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. മനസ്സിലായി. ഗതി കെട്ടവൻ മൊട്ട, ഗതി കെട്ടവൻ തലമൊട്ടയടിച്ചപ്പോൾ. മനസ്സിലായി മനസ്സിലായി. Toxic hi hi hi, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്ത് എന്ന് പറയുന്നുണ്ട്. എവിടെയാണ്? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ? എവിടെയാണ്? വർക്കൊക്കെ ഉണ്ടായിരുന്നോ? ഇന്ന് നമ്മൾ ലൊക്കേഷൻ ഒന്ന് മാറ്റി പിടിച്ച് ഇന്ന് റൂമിലിരിക്കുകയാണ്. ഷീജേച്ചി പോയോ? ഷീജേച്ചി കഴിച്ചോ? സ്വാലിഹ് വന്നിട്ടുണ്ട്. സ്വാലിഹെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good evening. ചായ കുടിച്ചോ നവാസ്? ചായ കുടിച്ചോ?
Power Glam പവറൂന്ന് വിളിക്കുന്നുണ്ട്. എന്തോ welcome welcome. എത്ര നാളായി കണ്ടിട്ട് ടോക്സിക്കേ. സുഖമായിട്ടിരിക്കുന്നോ? കാണാൻ പറ്റുന്നുണ്ടോ? വെട്ടത്തിന്റെ ഒരു പ്രോബ്ലം ഉണ്ട് റൂമിൽ. ഹായ്, അലീന വന്നിട്ടുണ്ടല്ലോ. അലീന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം കുഞ്ഞെ? സുഖമായിട്ടിരിക്കുന്നോ? Good evening Yusu, hi, welcome welcome, good evening. എന്തുണ്ട് യൂസു, സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചോ? എവിടെയാണ്, വർക്കിലാണോ? ലൈക്ക് ഡൺ മുത്തേ. മുനീബ് വന്നിട്ടുണ്ട്. ഹായ് മുനീബേ, ചായ കുടിച്ചോ? അങ്ങനെ അതും സംഭവിച്ചു. എന്താണ്? അതൊന്നും പറയൂല. എന്താ യൂസു? അതാ, ഓ യൂസു അത് കേൾക്കാൻ വന്നയാണല്ലേ. എന്താണ് സംഭവിച്ചെന്ന്? സുഖം സുഖം. വീട്ടിൽ ഉമ്മയും വാപ്പിയും വന്നായിരുന്നു, അറിഞ്ഞായിരുന്നോ? ഞാൻ അറിഞ്ഞു. ഞാനന്ന് ട്രിവാൻഡ്രം പോയിരുന്നു.